ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കൽദായ ലിറ്റർജിയെ ലിറ്റർജിക്കൽ വേരിയന്റ് ആക്കാൻ പറ്റില്ല. ഞങ്ങളുടെ സീറോ മലബാർ സഭയുടെ ചങ്കാണ്, നിധിയാണ് ഈ കൽദായ ലിറ്റർജി. കത്തോലിക്ക സഭയിലെ 24 സഭകളിൽ ഒന്നായ സീറോ മലബാർ സഭയുടെ സ്വന്തമാണ് അദ്ദായി മാറി ശിഷ്യന്മാരുടെ പേരിലുള്ള കൽദായ ലിറ്റർജി. യേശു അയച്ച 72 ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു അദ്ദായി. അദ്ദേഹം പിന്നെ തോമാശ്ലീഹയുടെ ശിഷ്യനായി, പിന്നെ ഈ അദ്ദായിയുടെ ശിഷ്യനാണ് മാറി. ആ അദ്ദായി എന്ന ശിഷ്യൻ ജീവിച്ചിരുത്തിട്ടില്ലെന്ന് പഠിപ്പിക്കുന്ന എറണാകുളം വിമത വൈദികര്, തോമാശ്ലീഹ ഇന്ത്യയിൽ വന്നിട്ടില്ലെന്ന് പഠിപ്പിക്കുന്ന എറണാകുളം വിമത വൈദികര് അവരുടെ പേരിലുള്ള കൽദായ ലിറ്റർജി ലിറ്റർജിക്കൽ വേരിയന്റ് ആയിട്ട് അംഗീകരിച്ച് തരണമെന്ന് വാദിക്കുന്നു. പാടില്ല, അരുത്. ഞാൻ പറയുന്നത് എറണാകുളത്തെ അൽമായ വിശ്വാസികളോടാണ്, അനുവദിക്കരുത്. നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ വിശ്വാസികളടക്കം സീറോ മലബാർ സഭയിലുള്ള സകല വിശ്വാസികളുടെയും കത്തോലിക്ക സഭയുടെയും നിധിയാണ് ഈ അദ്ദായി മാറി ശിഷ്യന്മാരുടെ പേരിലുള്ള കുർബാന. ആ കുർബാനയെ തോന്നിയ പോലെ കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് അവഹേളിക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ വിശ്വാസികൾ അനുവദിക്കരുത്. വിമതർക്ക്, വിമത വൈദികർക്ക് ഒരു സ്വതന്ത്ര സഭ വേണമെന്നാ പറയണേ. അവര് സഭയിൽ നിന്ന് പുറത്തു പോയിക്കോട്ടെ. നിയോ പെന്തക്കോസ്തുകാര്, ദൈവസഭക്കാര്, യഹോവ സാക്ഷികള്, അവരൊക്കെ പുറത്തു പോയി അവരുടേതായ ലിറ്റർജി ഉണ്ടാക്കിയില്ലോ, ഇല്ലേ? ഈ ബണ്ണും ജ്യൂസൊക്കെ എടുത്തിട്ടുള്ള അപ്പം മുറിക്കലൊക്കെ അവർക്കുണ്ടല്ലോ. വിമത വൈദികർ അങ്ങനെ ചെയ്തോട്ടെ, അവരവരുടെ തനതായ ലിറ്റർജി കണ്ടെത്തിക്കോട്ടെ. ബിലീവേഴ്സ് ചർച്ചിലുണ്ട്, എംപറർ മാനുവേലുണ്ട്, ഒരുപാട് പേര് സഭയിൽ നിന്ന് പോയിട്ടുണ്ട്. വിമത വൈദികർക്ക് പുറത്തു പോകാം, അവരുടേതായ തരത്തില് സ്വാഹ സ്വാഹ എന്ന് പറഞ്ഞ് ഇരുന്ന് ചൊല്ലുന്ന ഓം എന്നുള്ള ആ ചിഹ്നം വെച്ച്, പിന്നെ ശ്രീനാരായണ ഗുരുവിന്റെ വായനകള്, ഭഗവത്ഗീതയിലെ വായനകള്, ഇതെല്ലാം കുർബാനയിൽ കൊണ്ടുവന്ന് അവരുടെ ലിറ്റർജിക്കൽ വേരിയന്റ് അവിടെ നടത്തിക്കോട്ടെ. കത്തോലിക്ക സഭയിൽ പറ്റില്ല. കത്തോലിക്ക സഭയിലെ ഏറ്റവും പൗരാണികമായ ലിറ്റർജി, അദ്ദായിമാരെ ശിഷ്യന്മാരുടെ പേരുള്ള ലിറ്റർജി, അത് തൊടാൻ പാടില്ല. ഈ ശ്ലീഹന്മാരിൽ പകർന്നു കിട്ടിയ ഇത്രയും പ്രിയപ്പെട്ട ഒരു ലിറ്റർജിയില് ഭാരത പൂജ എന്ന് പറയുന്ന വകതിരിവില്ലാത്ത സംഗതിയുടെ അംശങ്ങൾ തിരുകി കയറ്റി ഈ ലിറ്റർജിയുടെ തനത് രൂപം നശിപ്പിക്കാൻ അനുവദിക്കരുത്. ഞാൻ ആവർത്തിക്കുന്നു, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ വിശ്വാസികളോട്, കത്തോലിക്ക സഭയിലെ വിശ്വാസികളോടാണ് പറയുന്നത്, നിങ്ങളുടെ വിമത വൈദികര് നമ്മുടെ കർത്താവിൽ നമുക്ക് കിട്ടിയ ആ ലിറ്റർജിയെ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കരുത്, അനുവദിക്കരുത്.